ഏവർക്കും jisha learningsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലി ഒരു തൈ നടാം എന്ന പാഠഭാഗം നോക്കാം. ഒരു തൈ നടാം, ഈ കവിത വായിക്കൂ. എന്താ? ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായൊരു 100 തൈകൾ നിരന്നടുന്നു. ഇതാരുടെ കവിതയാണ്? സുഗതകുമാരിയുടെ അല്ലേ? ഇനി കവിതയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? നമുക്ക് ഒരു മരം നടാം. എന്തിനു വേണ്ടിയിട്ട്? അമ്മയ്ക്ക് വേണ്ടി നടാം. പിന്നെന്താണ്? കൊച്ചു മക്കൾക്ക് വേണ്ടിയിട്ട്, പിന്നെന്താ കിളികൾക്ക്, പിന്നെ നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട്, പ്രാണവായുവിനായി, പിന്നെന്താണ് മഴയ്ക്കായി, തണലിനായി, അഴകിനായി, തേൻ പഴങ്ങൾക്കായി. ഓക്കെ, അത് നിങ്ങൾ നോക്കി എഴുതുക. ഓക്കെ, ഇനി അടുത്തത് കാട്ടിലെ മഴ. വീടിൻ്റെ തിണ്ണയിലിരുന്ന് മഴ കാണുന്ന കുട്ടിയെ ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ പരിചയപ്പെട്ടു. കാട്ടിലെ മഴ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാവും? ഈ ലേഖനം വായിക്കൂ. കാട്ടിലെ മഴ. ഇന്നലെ കാട്ടിൽ കന്നിമഴ പെയ്തു. കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു. പുഴ നന്നേ മെലിഞ്ഞു. പച്ചയ്ക്ക് വിളർച്ച. തീ വീണ കുന്നുങ്ങൾക്ക് കരിവാളിപ്പ്. ആദ്യമാരും ശ്രദ്ധിച്ചില്ല. മലമുഴക്കിയും മണ്ണട്ടകളും മൊഴിച്ച് കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മഴമേഘങ്ങൾ വന്നു നിറഞ്ഞ് പെട്ടെന്നായിരുന്നു. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലപിലയെന്ന് കരുതി. കൊമ്പുകളെ പിടിച്ചു കുലുക്കി കാറ്റു കടന്നു പോയപ്പോൾ അറിഞ്ഞു എവിടെയോ പെയ്യുന്നുണ്ട്. കാറ്റിൻ്റെ രണ്ടാം വരവിൽ ആദ്യത്തെ തുള്ളികളും എത്തി. ഇലച്ചാർത്തുകൾ ഏറെ നേരം പ്രതിരോധിച്ചു. പിന്നെ ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിലുള്ള സാമാന്യം വലിയ ഗുഹ. അതിൻ്റെ സുരക്ഷിതത്വത്തിൽ ചുള്ളി വിറകുകൾ എരിഞ്ഞു തുടങ്ങിയപ്പോൾ പുറത്ത് കാറ്റിന് പേ പിടിച്ചു തുടങ്ങിയിരുന്നു. എവിടെയോ മരങ്ങൾ ഒടിഞ്ഞമരുന്നതിൻ്റെ ശബ്ദം, മൃഗങ്ങളുടെ അപായ സൂചനകൾ, ചിന്നം വിളികൾ, കനത്ത കാലടികൾ, കുഴമണ്ണിലൂടെ അതിദൂരം പായുന്നതിൻ്റെ പ്രതിധ്വനി. മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരുന്നു. മണ്ണട്ടകൾ എപ്പോഴേ പാട്ടുനിർത്തി. അപായ സൂചനകളില്ല, ചിന്നം വിളികളില്ല, കാൽപെരുമാറ്റങ്ങളില്ല. കാറ്റിൻ്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രം.
പുഴയ്ക്ക് ജീവൻ വെച്ചു തുടങ്ങിയിരിക്കുന്നു. പുഴയുടെ നിറം തുടുത്തു. കുന്നിലും മേട്ടിലും നന്നായി നൂറ് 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 നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്. ഇരുട്ടിൽ ശബ്ദം മാത്രമായിരുന്ന അവ നിലാവുദിച്ചതോടെ കാഴ്ചകളുമായി. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. പച്ചപ്പുകൾക്കിടയിൽ മിന്നാമിനുങ്ങുകളുടെ കൂട്ടം. നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങുകളുടെ അലങ്കാരവും ഇടിമിന്നൽ ചാലുകൾക്ക് ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. മഴയ്ക്ക് മുമ്പേ നിലാവ് പെയ്തു തീർന്നു. മഴയും തീർന്നതോടെ കാടിനും പുഴയ്ക്കും അവയുടെ ശബ്ദങ്ങൾ തിരിച്ചു കിട്ടി. പുലർന്നതോടെ വർണ്ണങ്ങളും. കാട്ടിൽ കന്നിമഴ യൗവനമാണ് കൊണ്ടുവരുന്നത്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരമാകുന്നു. കരിഞ്ഞുണങ്ങിയ കുന്നിൻ പുറങ്ങളിൽ പൂനിലാവ് കുളിർക്കുന്നു. വരൾച്ച വീണ്ടും പച്ചയാകുന്നു. പച്ച തളിരിൻ്റെ ചുവപ്പാകുന്നു. ഇലകളിൽ ചോരുന്ന ആകാശം. ആരാണ് എഴുതിയത്? ഇ സ്വാമിനാഥ്. ഓക്കെ, ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ടീച്ചർ jisha learnings കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നോക്കുക, എഴുതുക, പഠിക്കുക.